ഹലോ, നമസ്കാരം. Chandraghanta Tarot യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സ്വസ്ഥമായിട്ടിരിക്കുകയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് നമ്മളൊരു പിക്കപ്പ് റീഡിംഗ് ആണ് ചെയ്യുന്നത്. ഇന്നത്തെ റീഡിങ്ങിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ അടുത്ത 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എങ്ങനെ നേടിയെടുക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ട ആവശ്യമായ ഗൈഡൻസ് ഈ 6 മാസത്തിനുള്ളിൽ നിങ്ങൾ എങ്ങനെ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ആക്ഷൻസ് എടുക്കണം എന്നതിനെ സംബന്ധിച്ച ഗൈഡൻസ് ആണ്, നിർദ്ദേശങ്ങളാണ് ഈ റീഡിങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ തംബ്നെയിലിൽ 3 ചിത്രങ്ങളുണ്ട്, അല്ലെങ്കിൽ ഈ 3 ഡെക്കുകളുണ്ട്. ഇതിൽ നിന്ന് നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് ഇൻറ്റ്യൂട്ടീവ്ലി തിരഞ്ഞെടുക്കുക. ഒന്നിൽ കൂടുതൽ ഗ്രൂപ്പിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ ആ 2 ഗ്രൂപ്പിലെയും മെസ്സേജസ് മുഴുവനായി കേട്ടതിന് ശേഷം നിങ്ങൾക്ക് കണക്ട് ചെയ്യുന്ന നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനും നിങ്ങളുടെ സാഹചര്യവും സന്ദർഭത്തിനും കണക്ട് ചെയ്യുന്ന മെസ്സേജസ് മാത്രം സ്വീകരിക്കുക. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണെന്ന് എപ്പോഴും ഓർക്കുക. ഓക്കെ, നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഗ്രൂപ്പ് 1-ൻ്റെ റീഡിങ്ങിലേക്ക് കടക്കുകയാണ്. നിങ്ങളിവിടെ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് ഇൻറ്റ്യൂട്ടീവ്ലി തിരഞ്ഞെടുക്കുക. ഹലോ, നമസ്കാരം ഗ്രൂപ്പ് 1. അപ്പോൾ നിങ്ങൾ തംബ്നെയിലത്തെ ആദ്യത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിങ്. അപ്പോൾ നമുക്ക് നോക്കാം, അടുത്ത 6 മാസത്തിനുള്ളിൽ ഗ്രൂപ്പ് 1-ൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവ് എങ്ങനെയാണ് അവരുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കേണ്ടത്. അടുത്ത 6 മാസത്തിനുള്ളിൽ ഗ്രൂപ്പ് 1-ൽ ഉൾപ്പെട്ടിട്ടുള്ള കളക്റ്റീവ്സ് അവരുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അവർക്കുള്ള നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ലക്ഷ്യത്തിനെ ഫോക്കസ് ചെയ്യുക കേട്ടോ, അതാണ് ഏറ്റവും എഫക്റ്റീവ് ആയിരിക്കുക. നമുക്ക് ജഡ്ജ്മെൻ്റ് ആണ് ആദ്യം കിട്ടിയിട്ടുള്ള കാർഡ്. Clarify the judgement. നിങ്ങളോട് ആദ്യമേ പറയുന്നു, കഴിഞ്ഞു പോയത് നിങ്ങൾ ആ ലക്ഷ്യം നേടിയെടുക്കാൻ ഏത് മേഖലയാണോ ആ മേഖലയിൽ ഫോക്കസ് ചെയ്യുക. അതിൽ കഴിഞ്ഞു പോയ പല കാര്യങ്ങളുണ്ടാവും അല്ലേ? നിങ്ങളെ വേദനിപ്പിച്ച പല സന്ദർഭങ്ങളുണ്ടായിരിക്കും, നിങ്ങൾക്ക് നിരാശ തന്നിട്ടുള്ള സന്ദർഭങ്ങളുണ്ടായിരിക്കും, നിങ്ങൾക്ക് ദേഷ്യം തോന്നിയിട്ടുള്ള പല സന്ദർഭങ്ങളുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളോട് പറയുന്നത് അപ്പോഴത്തെ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻസൊക്കെ ഹാൻഡിൽ ചെയ്ത നിങ്ങൾ ആ ഒരു വേർഷൻ നിങ്ങളുടെ, ഓക്കെ, ആ ഒരു വേർഷനും നിങ്ങളിപ്പോഴായിരിക്കുന്ന നിങ്ങളുടെ വേർഷനും രണ്ടും രണ്ടാണ്. അപ്പം ഇപ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞു പോയ കാര്യങ്ങൾ നോക്കുമ്പോൾ എനിക്ക് അന്ന് അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, എനിക്ക് ഇങ്ങനെ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ അന്ന് ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ തോന്നും. കാരണം നിങ്ങളിലൊരു ട്രാൻസ്ഫോർമേഷൻ നടന്നു കഴിഞ്ഞു, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ തോന്നുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ ആ ഒരു പാസ്റ്റിൽ കഴിഞ്ഞു പോയ ഒരു സമയത്ത് നിങ്ങൾ ആ കാര്യങ്ങൾ അനുഭവിക്കുമ്പോൾ നിങ്ങളെടുത്ത ആക്ഷൻസ് എല്ലാം തന്നെ നിങ്ങളുടെ അപ്പോഴത്തെ വേർഷന് ചെയ്യാവുന്നതിൻ്റെ ഏറ്റവും ബെസ്റ്റ് കാര്യമാണ് ചെയ്തിട്ടുള്ളത്. അവിടെ ഇനി ഒന്നും മാറ്റാൻ പറ്റില്ല. അത് നിങ്ങളിപ്പോൾ ട്രാൻസ്ഫോംഡ് ആയപ്പോഴാണ് നിങ്ങൾക്ക് തോന്നണേ പുതിയ പെർസ്പെക്റ്റീവ്സ് ഒക്കെ കിട്ടിയപ്പോൾ ഇങ്ങനെ ചെയ്യായിരുന്നു, അങ്ങനെ ചെയ്യായിരുന്നു, ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ തോന്നുന്നത്. അപ്പോൾ ആ ഒരു റിഗ്രറ്റ് ഉണ്ടല്ലോ ഉള്ളിൽ, കുറ്റബോധം, അയ്യോ അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, അങ്ങനെ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഇതൊന്നും അനുഭവിക്കില്ലായിരുന്നു എന്ന ഉള്ളിലത്തെ സബ് കോൺഷ്യസിലുള്ളൊരു തോന്നൽ, അതിനാദ്യം എടുത്ത് കളയുക. ഓക്കെ, പിന്നെ നിങ്ങളുടെ ആ ഒരു പാസ്റ്റ് വേർഷൻ, ആ നിങ്ങളുടെ പാസ്റ്റ് വേർഷനോട് നിങ്ങൾക്കൊരു അനുകമ്പ ഉണ്ടായിരിക്കണം.
ഓക്കെ, കാരണം എത്രത്തോളം ബുദ്ധിമുട്ടുകളോടെ കടന്നു പോയാലും ആ ഒരു അതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ട്രാൻസ്ഫോർമേഷൻസ് സംഭവിച്ചൊക്കെ, പക്ഷെ നിങ്ങൾക്ക് അതിന് പുറത്ത് കടക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പാസ്റ്റ് വേർഷൻ്റെ അടുത്ത് എപ്പോഴും ഒരു അനുകമ്പയാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. അപ്പം തന്നെ നിങ്ങൾക്ക് ആ പാസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് ആ ഒരു മേഖലയിലെ ഏതൊരു കാര്യം കഴിഞ്ഞു പോയ കാര്യത്തിലാണ് നിങ്ങളിങ്ങനെ കുടുങ്ങിക്കിടക്കുന്നതായിട്ട് തോന്നുന്നത്, അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റും. പിന്നെ ഇപ്പം നിങ്ങളുടെ ലൈഫ് എങ്ങനെയാണോ, വല്ലാതെ സീരിയസ് ആയിട്ട് അങ്ങനെ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ ഒന്നായിട്ട് അയവ് വരുത്തുക. ഓക്കെ, ഒരുപാട് ഇങ്ങനെ സീരിയസ് ആയി ജീവിച്ചത് കൊണ്ട് ലൈഫ് ഒരു സുഖകരമായിരിക്കില്ല. നിങ്ങൾ കുറച്ചൊക്കെ ഒരു കളിയും ചിരിയും ഒക്കെ വേണം. ഓക്കെ, ഒരു പ്രായം കഴിഞ്ഞാൽ അതൊന്നും പാടില്ല എന്നില്ല. പിന്നെ ജീവിതത്തിന് വരുന്ന പോലെ സ്വീകരിക്കാനായിട്ട് പഠിക്കുക, അതാണ് നിങ്ങൾ ശീലിക്കേണ്ടത്. നിങ്ങളുടെ ഇപ്പോൾ ഈ ഒരു ലക്ഷ്യവുമായിട്ട് ബന്ധപ്പെട്ട് ആ ലക്ഷ്യം നേടിയെടുക്കാൻ പറ്റും, അതിന് വേണ്ടുന്ന അവസരങ്ങൾ വരും, അങ്ങനെ വളരെ ഒരു പോസിറ്റീവായിട്ടൊരു തോട്ടാണ് നിങ്ങൾക്ക് എപ്പോഴും വേണ്ടത്. നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ് നോക്കൂ, സൺ കാർഡ്. ഓക്കെ, വളരെ ശുഭാപ്തി വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതായത് ഇത് എന്തായാലും ഞാൻ നേടിയെടുത്തിരിക്കും, അതിന് വേണ്ടുന്ന എല്ലാ സഹായവും യൂണിവേഴ്സ് എനിക്ക് നൽകും, ഞാൻ ഇതെന്തായാലും നേടിയെടുത്തിരിക്കും. ആ ഒരു ശുഭാപ്തി വിശ്വാസം വളരെ വളരെ വലുതാണ്. ഓക്കെ, അപ്പോൾ കാര്യം നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ ഇതുപോലെ ആഗ്രഹിച്ച എന്തൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളത് നോക്കുക. ഓക്കെ, ചെറിയ കാര്യങ്ങളായിരിക്കാം, വലിയ കാര്യങ്ങളായിരിക്കാം, പക്ഷെ എന്തൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിച്ച് നടന്നിട്ടുള്ളത് എന്ന് നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആഗ്രഹിച്ച് നടന്നിട്ടുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്കൊരു ലിസ്റ്റ് കിട്ടും. ആ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നത് ഏതൊക്കെയാണെന്ന് നോക്കി അങ്ങനെ അപ്പോൾ ഓരോ കാര്യത്തിനും നിങ്ങൾ യൂണിവേഴ്സിനോട് നന്ദി പറയാം. നിങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ആശീർവാദങ്ങൾക്കും എല്ലാം യൂണിവേഴ്സിനോട് നന്ദി അറിയിക്കുക. നിങ്ങളതൊക്കെ അക്നോളജ് ചെയ്യുക, അപ്രീഷിയേറ്റ് ചെയ്യുക. ഓക്കെ, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ നിങ്ങളോട് പറയുന്നത് ഈ ഒരു കാര്യം, നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യം, ആ ലക്ഷ്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിനൊരു സമയമുണ്ട്, ഒരു സന്ദർഭമുണ്ട്. അത് ആ ഒരു രീതിയിൽ ആ ഒരു സമയത്ത് വന്ന് ചേരാൻ നിങ്ങൾ അനുവദിക്കണം. അപ്പോൾ ദയവ് ചെയ്ത് ഒരു ഡെഡ് ലൈൻ വെക്കാണ്ടിരിക്കുക. ഇത്ര നാൾക്കുള്ളിൽ, ഇത്ര സമയത്തിനുള്ളിൽ, ഇത്ര മാസങ്ങൾക്കുള്ളിൽ നടന്നിരിക്കണം, നടന്നില്ലെങ്കിൽ അതൊരു തോൽവിയാണെന്നോ അങ്ങനെ ഒന്നും നിങ്ങൾ ചിന്തിക്കാൻ പാടില്ല. അത് ഏത് സമയത്ത് നടക്കുമ്പോഴാണോ എനിക്ക് ഏറ്റവും മികച്ചതാകുന്നത്, എനിക്ക് ഏറ്റവും ഗുണകരമാകുന്നത്, ആ സമയത്ത് അത് എന്തായാലും നടന്നാൽ മതി. ഓക്കെ, എന്നിട്ട് യൂണിവേഴ്സിനോട് പറയുന്നത് എന്താ പറയണ്ടേ? അതുവരെ കാത്തിരിക്കാൻ ആ ഒരു ക്ഷമ എനിക്കുണ്ടാകണം, അതെനിക്ക് നൽകി എന്നെ അനുഗ്രഹിക്കണം. മനസ്സിലായോ? അപ്പം അത് കാര്യങ്ങൾ നടക്കേണ്ട സമയത്ത് നടക്കട്ടെ. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യുക, അതാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. പിന്നെ നിങ്ങളോട് പറയുന്നത് വളരെ എനർജറ്റിക് ആയിട്ട് വേണം നിങ്ങളുടെ ഈ ലക്ഷ്യത്തിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രയത്നിക്കാനായിട്ട്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് സ്വയം ആ ഒരു ഉത്സാഹം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ, പ്രോ ആക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാന്ന് പറയില്ലേ. അപ്പോൾ നിങ്ങൾ തന്നെ എങ്ങനെയൊക്കെ ഇതിലേക്ക് എത്തിപ്പെടാം, എന്തൊക്കെ അവസരങ്ങളത് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുമ്പോൾ അത് നിങ്ങൾക്ക് എന്തൊരു അവസരം ഈ ലക്ഷ്യത്തിലേക്ക് കൂടുതൽ അടുക്കുന്നതിന് നിങ്ങളെ സഹായിക്കുന്ന ഏതൊരു അവസരം, ഏതൊരു വ്യക്തി, അവരെ കുറിച്ച് എന്തെങ്കിലും ഒരു ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുമ്പോൾ അതിൽ നിങ്ങൾ വർക്ക് ചെയ്യണം. ഓക്കെ, ഇപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ കുറിച്ച് അറിയുമ്പോൾ അവരായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളോട് പറയുന്നത് ഈ ഒരു ലക്ഷ്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. അതിപ്പോൾ ഒരു വലിയ കടമ്പയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, ഒരുപാട് ചാലഞ്ചസ് ഉള്ളതായിട്ട് തോന്നുന്നുണ്ടാവും, നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല എന്നൊരു തോന്നലുണ്ടാവും. പക്ഷെ അതാണ് ഇവിടെ യൂണിവേഴ്സ് തിരുത്തുന്നത്. യൂണിവേഴ്സ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ കൊണ്ട് എന്തായാലും ഇത് നേടിയെടുക്കാൻ പറ്റും.
ഓക്കെ, അത് പറ്റുമെന്നുള്ളത് കൊണ്ടാണ്, നിങ്ങൾക്ക് ആ കഴിവുള്ളത് കൊണ്ടാണ് ആ ഒരു ലക്ഷ്യം തന്നെ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതാദ്യം മനസ്സിലാക്കുക. പിന്നെ നിങ്ങളോട് പറയുന്നത്, കഴിഞ്ഞു പോയ സന്ദർഭങ്ങൾ, ഈ പറഞ്ഞ പോലെ വേദനിപ്പിച്ച സന്ദർഭങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ടാവും. അത് എന്ത് സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു എന്നൊരു തേർഡ് പാർട്ടി പെർസ്പെക്റ്റീവിൽ നിന്ന് കാണാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോഴാണ് നമുക്ക് ഇമോഷൻസിനെ മാറ്റി നിർത്തിക്കൊണ്ട് ആ സിറ്റുവേഷനെ ഒന്ന് അനലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒന്ന് അനലൈസ് ചെയ്തിട്ട് അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ പഠിക്കുന്ന പാഠങ്ങൾ, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ചില ഗൈഡൻസസ് അതെന്തൊക്കെയാണെന്ന് കൃത്യമായി മനസ്സിലാക്കുക. പറ്റുമെങ്കിൽ അതൊരു ജേർണലിൽ നോട്ട് ചെയ്ത് വെക്കുക. അതെപ്പോഴും ഓർക്കുക. അതാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ലെസൺസ്. ഓക്കെ, അത് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പ്രാവർത്തികമാക്കണം. അതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഡിസ്ട്രാക്ഷൻ ഒട്ടും പറ്റില്ല. നിങ്ങളുടെ ലക്ഷ്യം വളരെ വലുതാണ്. ആ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ ശ്രദ്ധയോടെ അതിൽ തന്നെ പൂർണ്ണമായ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിങ്ങൾ വർക്ക് ചെയ്യുക എന്നുള്ളത് അതിലേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അപ്പം നിങ്ങളോട് എന്താ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തുന്നത് വരെ അതിൽ നിന്ന് ഒരു കാരണവശാലും നിങ്ങൾ വ്യതിചലിക്കാൻ പാടില്ല. എന്തൊക്കെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന കാര്യങ്ങൾ ചുറ്റും സംഭവിച്ചാലും എൻ്റെ ലക്ഷ്യത്തിനെ ഞാൻ കൈവിടില്ല എന്ന ഉറച്ച വിശ്വാസത്തോടെ, ആ ഒരു ഡിറ്റർമിനേഷനോടെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ അതിനു വേണ്ടി പ്രവർത്തിക്കണം. ഓക്കെ, പിന്നെ നിങ്ങളോട് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്വസ്ഥമായിട്ടിരിക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ അനാവശ്യമായിട്ടുള്ള നിങ്ങൾക്ക് ടെൻഷനും സ്ട്രെസ്സും ഉണ്ടാക്കുന്ന ചിന്തകളെ കഴിവതും നിരുത്സാഹപ്പെടുത്തുക. അത്തരത്തിലുള്ള ഒരു ചിന്തകളും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കാനേ പാടില്ല. അങ്ങനത്തെ ചിന്തകൾ നിങ്ങളിൽ ഉണ്ടാക്കുന്ന സാഹചര്യം, സന്ദർഭങ്ങൾ, വ്യക്തികൾ, ഇവരിൽ നിന്ന് എല്ലാം കൊണ്ടും നിങ്ങൾ എന്ത് ചെയ്യണം, അകൽച്ച പാലിക്കണം. ഓക്കെ, ഈ ലക്ഷ്യം നിങ്ങളുടെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ. അത് നിങ്ങൾ നേടിയെടുത്ത് കഴിയുമ്പോൾ അറിയേണ്ടവരൊക്കെ അറിഞ്ഞോളും. നിങ്ങളായിട്ട് പറയാൻ നിൽക്കണ്ട ഞാൻ ഇന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് എന്ന് നിങ്ങൾ പറയണ്ട. ഓക്കെ, പിന്നെ നിങ്ങളോട് പറയുന്നത് പരമാവധി ഒരു സ്വസ്ഥമായ മനസ്സോടായിരുന്നു കൊണ്ട് വേണം ഈ ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ പ്രയത്നിക്കാനായിട്ട്. അതും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നിങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ. ഈ നിർദ്ദേശങ്ങൾ നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യുക, നിങ്ങളുടെ ലക്ഷ്യത്തിനെ മുൻനിർത്തിക്കൊണ്ട്. ഇത് നിങ്ങളുടെ 6 മാസത്തിനുള്ളിൽ, ഇനി വരുന്ന 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് നിങ്ങളെ സഹായിക്കുന്നതാണ്. ഓർക്കണം, ഈ ഗൈഡൻസസ് എല്ലാം കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ ഫോളോ ചെയ്യണം. കുറച്ച് നാൾ ഫോളോ ചെയ്ത് നിർത്തി കഴിഞ്ഞിട്ട് പിന്നെ നടന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, പല സന്ദർഭങ്ങളുണ്ടാവും, പലതരത്തിൽ യൂണിവേഴ്സ് നിങ്ങളെ ടെസ്റ്റ് ചെയ്യും. പക്ഷെ അവിടെയൊന്നും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു കാരണവശാലും ഈ ഒരു ഗൈഡൻസസ് നിങ്ങൾ വേണ്ടെന്ന് വെക്കാനോ അത് ഫോളോ ചെയ്തിരിക്കാനോ ഇടവരുത്തരുത്. ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ക്ലാരിറ്റിയും ഗൈഡൻസും ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot subscribe ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank you.
ഹലോ നമസ്കാരം ഗ്രൂപ്പ് 2. അപ്പോൾ നിങ്ങൾ തമ്മിലത്തെ രണ്ടാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിങ്. അപ്പോൾ നമുക്ക് നോക്കാം ഇനി വരുന്ന 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള യൂണിവേഴ്സിൻ്റെ മാർഗ്ഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി വരുന്ന 6 മാസത്തിനുള്ളിൽ ഗ്രൂപ്പ് 2 തൻ്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള യൂണിവേഴ്സിൻ്റെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? ഇനി വരുന്ന 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഈ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിനായിട്ട് അതിലൂടെ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കുറേ എന്താ പറയണ്ടേ പെട്ടെന്നുള്ള മാറ്റങ്ങൾ, നിങ്ങളുടെ നിയന്ത്രണത്തിനപ്പുറം നിൽക്കുന്ന മാറ്റങ്ങളും ഷിഫ്റ്റൊക്കെ ഉണ്ടാകും. അതിനെല്ലാം ധൈര്യപൂർവ്വം നിങ്ങൾ നേരിടണം. ഒരിക്കലും ഇതൊന്നും നിങ്ങളുടെ ആത്മവിശ്വാസത്തിനെ തകർക്കാൻ ഇടവരുത്തരുത്. ഓക്കെ, നിങ്ങൾ ഈ ഒരു ഓരോ ടവർ മൊമെൻറ്റും സംഭവിക്കുന്നത് നിങ്ങളെ കൂടുതൽ കൂടുതൽ, അതായത് നിങ്ങളുടെ ഈ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ എത്തുന്നതിന് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങളെ, അത് ഏത് സാഹചര്യമായിരിക്കാം, സന്ദർഭമായിരിക്കാം, വ്യക്തികളായിരിക്കാം, അത്തരത്തിലുള്ള എനർജികളെ റിമൂവ് ചെയ്യുന്ന ഒരു നിങ്ങളുടെ വഴിയിൽ നിന്ന് ആ തടസ്സം നീക്കുന്ന ഒരു പ്രവൃത്തിയാണ് ടവർ മൊമെന്റ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, എന്നിട്ട് ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. യാതൊരു കാരണവശാലും നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, ഓക്കെ, ഈ ലക്ഷ്യം നേടിയെടുക്കാൻ പറ്റിയില്ലെങ്കിൽ, ഈ ലക്ഷ്യം നേടിയെടുത്തില്ലെങ്കിൽ, അവസാന നിമിഷം എൻ്റെ കൈ നഷ്ടപ്പെട്ടാൽ ഞാൻ എന്തു ചെയ്യും, അങ്ങനെ അങ്ങനെ എന്താ പറയുക, നടക്കാൻ പോകുന്ന കാര്യത്തിനെ കുറിച്ച് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു പ്രവണത ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എന്ത് ചെയ്യണം, മാറ്റി നിർത്തണം. അതുപോലെ മടി, ഓക്കെ, ലക്ഷ്യമുണ്ട്, നേടിയെടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ മടി ഉണ്ടെങ്കിൽ അതും നിങ്ങൾ മാറ്റിയെടുത്തേ പറ്റുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങളുടെ പെരുമാറ്റ രീതികൾ, നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം അൺഹെൽതി ആണ്, ഇങ്ങനെ ആയിക്കൊണ്ട് എനിക്ക് എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുള്ള നിങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രവൃത്തികളോ നിങ്ങളുടെ ഏതെങ്കിലും ഒരു സ്വഭാവ രീതിയോ, ഓക്കെ, അതിനൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, റിലീസ് ചെയ്യണം. പിന്നെ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ക്ഷമ നല്ലോണം പരീക്ഷിക്കും ഈ ഒരു ലക്ഷ്യം നേടിയെടുക്കുന്നതിന്. ഓക്കെ, ഈശ്വരൻ നല്ലവണ്ണം പരീക്ഷിക്കും. ചിലപ്പോൾ നിങ്ങൾ കുറേ നാളായിട്ട് പരിശ്രമിക്കുന്നതാവും. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തോരം പരിശ്രമിക്കണം, മതിയായി എനിക്ക് എന്നൊരു തോന്നലൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. കൈവിട്ട് കളയാൻ പാടില്ല എന്ന് പറയണം. നിങ്ങൾ നല്ലവണ്ണം ക്ഷമ കാണിക്കണം. അതിനൊരു കാരണമുണ്ട്. ഓക്കെ, ഏതൊരു കാര്യവും സമയമെടുക്കുന്നുണ്ട് എങ്കിൽ അതിനൊരു കാരണമുണ്ടെന്ന് മനസ്സിലാക്കുക. അതും എല്ലാം അത് സംഭവിക്കുന്നത് എപ്പോൾ സംഭവിക്കുന്നോ അപ്പോഴാണ് അത് നമുക്ക് ഏറ്റവും നല്ലതായിരിക്കുക എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അല്ലാതെ നമുക്ക് പലപ്പോഴും തോന്നും അത് ഏതെങ്കിലും ഒരു കാര്യം ഇന്ന സമയത്ത് നടക്കുന്നതാണ് എനിക്ക് ഏറ്റവും നല്ലതെന്ന്. നമുക്കറിയില്ല അതിന് ശേഷമുള്ള നമ്മുടെ ജീവിതം എങ്ങനെയാണെന്ന്, പക്ഷെ യൂണിവേഴ്സിനറിയാം. ഓക്കെ, യൂണിവേഴ്സിന് നമ്മുടെ ഭൂതവും ഭാവിയും വർത്തമാനം എല്ലാം നല്ല വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ ഓരോ കാര്യങ്ങൾ എപ്പോൾ നടക്കണമെന്ന് ഏറ്റവും നന്നായിട്ട് ആർക്കറിയാം? യൂണിവേഴ്സിനാണ്, നമുക്കല്ല. ഓക്കെ, ആ ഹോൾ പിക്ചർ അവരുടെ മുന്നിലാണുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു കാര്യത്തിലും നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എടുക്കേണ്ട ആക്ഷൻസ് എടുക്കുക. എത്ര മടി തോന്നിയാലും മടുപ്പ് തോന്നിയാലും അതിനെ വിട്ട് കളയാതിരിക്കുക എന്ന് യൂണിവേഴ്സ് എടുത്തു പറയുന്നു. പിന്നെ ഈ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് സഹായങ്ങൾ, പലതരത്തിലുള്ള അവസരങ്ങൾ ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. ചില വ്യക്തികൾ നിങ്ങളെ സഹായിക്കാനായിട്ട് മുന്നിട്ട് വരുന്നതാണ്. ചില എന്താ പറയണ്ട ചില എന്തെങ്കിലും ഒരു റിസോഴ്സസ്, ഓക്കെ, ഈ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തുന്നതിന് വേണ്ടി തയ്യാറെടുക്കുന്നതിനായിട്ട് സഹായിക്കുന്നത് കാണുന്നതാണ്. അപ്പം അങ്ങനത്തെ എന്ത് ഓപ്പർച്യൂണിറ്റി വന്നാലും എന്ത് സഹായം വന്നാലും അത് ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ നിങ്ങളെ സഹായിക്കുമെങ്കിൽ, അത് ഈ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ വളരെ വേഗം തന്നെ എത്താനായിട്ട് നിങ്ങളെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഗൈഡ് ചെയ്യുമെങ്കിൽ അതിനൊന്നും നിങ്ങൾ വിട്ടുകളയാൻ പാടില്ല. ഓക്കെ, പിന്നെ ഗ്രൂപ്പ് 1നോട് പറഞ്ഞതിനെ നിങ്ങളോട് വീണ്ടും പറയുന്നു, ഇത് ഈ ഒരു കാര്യം സംഭവിക്കുന്നതിന് അതിൻ്റേതായ ഒരു സമയമുണ്ട്, അതിൻ്റേതായ ഒരു രീതിയുണ്ട്. ആ ഒരു സമയത്ത് ആ ഒരു രീതിയിൽ അത് നടക്കാനായിട്ട് നിങ്ങൾ അനുവദിക്കണം. ഓക്കെ, അത് നടന്നിരിക്കും. അത് നടക്കേണ്ട ഒരു സമയമുണ്ട്, ആ സമയത്താണ് നടക്കുക എന്ന് നിങ്ങളത് ഉറച്ചു വിശ്വസിക്കണം. ഓക്കെ, വെറുതെ മറ്റുള്ളവർ കേൾക്കാൻ വേണ്ടി പറയാം, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് നടന്നില്ലെങ്കിലോ നടന്നില്ല, അങ്ങനെയല്ല. അതൊരു ഉറച്ച വിശ്വാസമായിരിക്കണം. അതങ്ങനെയാണ്, അത് വിശ്വാസത്തിനെ അതൊരു ഫാക്റ്റ് ആയിരിക്കണം നിങ്ങളെ സംബന്ധിച്ച്. ഓക്കെ, പിന്നെ അനാവശ്യമായ ബേർഡൻസ്, ഓക്കെ, അത് ചിന്തകൾ ആണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ മറ്റുള്ളവരെ, ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി പ്രയത്നിക്കുന്നത് അറിയുമ്പോൾ ചില ആളുകൾ നിങ്ങളെ നിരുത്സാഹപ്പെടുത്താൻ സാധ്യതയുണ്ട്, ചില ആളുകൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കില്ല നിങ്ങളോട് പറയുന്ന ആളുകളുണ്ട്. അതൊക്കെ നിങ്ങളെ ഇങ്ങനെ ഒരു ബേർഡൻ ചെയ്യുന്നതായിട്ട് യൂണിവേഴ്സ് കാണുന്നു. അത്തരത്തിലുള്ള മറ്റുള്ളവരുടെ ജഡ്ജ്മെന്റ്സ്, മറ്റുള്ളവരുടെ കാഴ്ചപ്പാട്, മറ്റൊരാളുടെ അഭിപ്രായം നിങ്ങളുടെ ലക്ഷ്യത്തിനെ സംബന്ധിച്ച്, നിങ്ങൾ ആ ലക്ഷ്യം നേടിയെടുക്കുന്നതിനെ സംബന്ധിച്ച് അവർ പറയുന്ന അഭിപ്രായങ്ങൾ, അവരുടെ ജഡ്ജ്മെന്റ്സ്, അതൊക്കെ അവരുടെ മാത്രം അഭിപ്രായമാണെന്നും അത് അവരുടെ കാഴ്ചപ്പാടാണെന്നും അതല്ല യാഥാർത്ഥ്യമെന്നും നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റണം. നിങ്ങൾ അതൊക്കെ ഇങ്ങനെ അവരൊക്കെ പറയുന്നത് നിങ്ങളെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ അയ്യോ അതെനിക്ക് പറ്റില്ല, അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാന്ന് തോന്നൽ കൂടി കൂടി വരിക. അവരത് പറയട്ടെ, അത് അവരുടെ അഭിപ്രായം മാത്രമാണ്. ഓക്കെ, അത് അവരുടെ ഒപ്പീനിയൻ മാത്രമാണ്, അവരുടെ കാഴ്ചപ്പാടാണ്, അതല്ല യാഥാർത്ഥ്യം. പിന്നെ മറ്റുള്ളവരായിട്ട് ചിലപ്പോൾ നിങ്ങളുടെ ഇതേ ലക്ഷ്യമുള്ള വേറെ ആരെങ്കിലും നേടിയെടുത്തത് വെച്ച് കമ്പയർ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ആ ഒരു പരിപാടിയുണ്ട്, നിങ്ങളുടെ ഇത് ഞാനും ആ വ്യക്തിയും ഒരേ കാര്യത്തിനാണ് ശ്രമിക്കുന്നത്, പക്ഷെ അവർക്ക് വേഗം കിട്ടി എനിക്ക് കിട്ടിയില്ല, ഒരിക്കലും ചെയ്യരുത്. ഓക്കെ, അവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്കറിയില്ല, നമ്മൾ പുറമേ നിന്ന് കാണുന്നതല്ലേ. ഒരിക്കലും നിങ്ങളുടെ ഈ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള നിങ്ങളുടെ ഈ ഒരു യാത്രേനെ മറ്റുള്ള ഒരാളുടെ യാത്രയുമായിട്ട് കമ്പയർ ചെയ്യാതിരിക്കുക. അതൊക്കെ നിങ്ങൾ ഒരുപാട് ബേർഡൻ ചെയ്യും. ഓക്കെ, ഒരുപാട് ഒരു എന്താ പറയുക, ഈ ഒരു ലക്ഷ്യം നേടിയെടുക്കുക എന്നുള്ളത് വളരെ ഒരു ഭാരപ്പെട്ട ഒരു ജോലിയായിട്ട് നിങ്ങൾക്ക് തോന്നാൻ ഇടവരും. അപ്പം അത്തരത്തിലുള്ള അനാവശ്യമായ ചിന്തകളെയൊക്കെ ഒഴിവാക്കുക. ഓക്കെ, അഭിപ്രായങ്ങളെയും ഒഴിവാക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ലക്ഷ്യത്തെ സംബന്ധിച്ച് നിങ്ങൾ എന്താണോ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നത്, ആ ലക്ഷ്യം നേടിയെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്താണോ ഫീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഇമോഷൻ, ആ ഇമോഷനിലായിരുന്നു കൊണ്ട് വേണം നിങ്ങൾ ഇതിനുവേണ്ടി പ്രയത്നിക്കാൻ. അതായത് ഇപ്പോൾ ഈ മൊമെന്റിൽ ഇപ്പം നിങ്ങൾക്ക് അത് നേടിയെടുത്ത് കഴിഞ്ഞാൽ, ആ ലക്ഷ്യം നേടിയെടുത്താൽ നിങ്ങൾക്ക് വളരെയധികം നിങ്ങളൊരു സമാധാനം അനുഭവിക്കും, വളരെയധികം ഒരു സന്തോഷം, ഒരു മനസ്സിനൊരു സുഖം നിങ്ങൾ അനുഭവിക്കും. ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തെ നിങ്ങളുടെ ജീവിതം, ഇപ്പം നിങ്ങളത് നേടിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോഴത്തെ നിങ്ങളുടെ പ്രസന്റ് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് മനസ്സമാധാനം തരുന്ന, മനസ്സിന് സുഖം തരുന്ന കാര്യങ്ങൾ എന്തൊക്കെ എന്നുള്ളത് നിങ്ങൾ നോട്ട് ചെയ്യുക. ചില ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിനൊരു സുഖം കിട്ടുന്നുണ്ട്, ചില ആളുകളുടെ കൂടെ ആയിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു മനസ്സമാധാനം കിട്ടുന്നുണ്ട്. ഓക്കെ, ചില സന്ദർഭങ്ങളായിരിക്കുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞ പോലെ ഒരു മനസ്സമാധാനം സന്തോഷമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സന്ദർഭങ്ങളിലായിരിക്കും, അത്തരത്തിലുള്ള ആളുകളുമായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക. അത്തരത്തിലുള്ള കാര്യങ്ങൾ, ഏത് കാര്യം ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ആ ഒരു സന്തോഷവും സമാധാനവും മനസ്സിനൊരു സുഖം കിട്ടുന്നത്, അത് കൂടുതലായിട്ട് ചെയ്യുക. ഓക്കെ, അപ്പം എന്താ വെച്ചാൽ റിഫ്ലക്ട് ചെയ്യുക. നിങ്ങൾ ഏത് എനർജിയിലായിരിക്കുന്നു അതാണ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് റിഫ്ലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് വേണം ഈ ഒരു ലക്ഷ്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ. നിങ്ങൾ എന്തായാലും നേടിയെടുക്കും എന്ന ഒരു ഉറച്ച ഒരു വിശ്വാസത്തോടെ വേണം നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ടും അതിനുവേണ്ടി പ്രയത്നിക്കാനായിട്ടും. പിന്നെ നിങ്ങളോട് പറയുന്നു, വളരെയധികം ചിന്തിച്ചുകൊണ്ട് ഓരോ സ്റ്റെപ്പ് എടുക്കുക. ഓക്കെ, ഓരോ എന്താ പറയുക, ഈ ലക്ഷ്യത്തിനായിട്ട് നിങ്ങൾ പ്രയത്നിക്കുമ്പോൾ അതിൻ്റെ ഓരോ സ്റ്റെപ്പ് എടുക്കുമ്പോഴും നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക, അതിൻ്റെ കോൺസിക്വൻസ് എന്താണെന്ന് മനസ്സിലാക്കുക. പിന്നെ നിങ്ങളതിന് വേണ്ടുന്ന സ്റ്റെപ്സ് മസ്റ്റായിട്ട് എടുക്കുക, അതും കൺസിസ്റ്റൻ്റ് ആയിട്ട് എടുക്കണം. ഓക്കെ, ആക്ഷൻസ് ഒക്കെ കൺസിസ്റ്റൻ്റ് ആയിട്ടിരിക്കുക. പിന്നെ അതിൽ തന്നെ ഫോക്കസ് ചെയ്യുക. ഓക്കെ, അതിൽ ആ ലക്ഷ്യത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ പല അനുഭവങ്ങളുണ്ടാകും. പക്ഷെ അതിൽ വിഷമിപ്പിക്കുന്ന, പ്രത്യേകിച്ച് വേദനിപ്പിക്കുന്ന അനുഭവങ്ങളുണ്ടാകും. അതിലിങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കാൻ ഇടവരുത്തരുത്. അത് ഓരോ അനുഭവങ്ങളും ഓരോ പാഠങ്ങളാണെന്ന് മനസ്സിലാക്കുക. നിങ്ങളെ അത് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ കൂടുതൽ നിങ്ങളെ സഹായിക്കുകയാണ് എന്ന് മനസ്സിലാക്കുക, മുന്നോട്ട് പോകുക. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള റീഡിംഗ് ഗ്രൂപ്പ് 2. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ക്ലാരിറ്റിയും നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസും ഈ ഒരു വിഷയത്തെ പറ്റി ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുമെന്ന പ്രതീക്ഷയോടെ ഞാൻ നിർത്തുകയാണ്. Thank you. Hello group 3, നമസ്കാരം. നിങ്ങൾ തമ്മിലെ മൂന്നാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമുക്ക് നോക്കാം, അടുത്ത 6 മാസത്തിനുള്ളിൽ ഗ്രൂപ്പ് 3 തൻ്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് എന്താണ് ചെയ്യേണ്ടത്? അടുത്ത 6 മാസത്തിനുള്ളിൽ ഗ്രൂപ്പ് 3 തൻ്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് യൂണിവേഴ്സിന് എന്ത് നിർദ്ദേശങ്ങളാണ് നൽകാനുള്ളത്? മറ്റുള്ളവരുടെ സഹായം, നിങ്ങൾ ഈ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് നിങ്ങളെ ചിലപ്പോൾ സഹായിക്കുന്ന ചില ആളുകളുണ്ട് അല്ലേ? അവർ വോളണ്ടറിലി വരുന്നതായിരിക്കും, നിങ്ങൾ ചോദിച്ചിട്ടായിരിക്കില്ല, അവരായിട്ട് മുന്നിട്ട് വന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് തരുന്നു, സഹായങ്ങൾ തരുന്നു. അതിനൊക്കെ നിങ്ങൾ സ്വീകരിക്കണം. അതൊക്കെ നിങ്ങളെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്ന മാർഗങ്ങളാണെന്ന് മനസ്സിലാക്കുക. മാത്രമല്ല ഈ വ്യക്തികൾ, ഓക്കെ, അവർക്ക് നിങ്ങളോടുള്ള ഇൻറ്റൻഷൻ നല്ലതാണെന്നും അവർ നിങ്ങളുടെ സോൾ ഫാമിലി മെമ്പർ ആണെന്നും ഉള്ള ഒരു അഡീഷണൽ കൺഫർമേഷനും കൂടിയാണ് ഇതൊക്കെ. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ സ്വീകരിക്കണം. കിട്ടുന്ന സഹായങ്ങളെ നിങ്ങൾ ഒട്ടും വിട്ടുകളയാൻ പാടില്ല. ഞാൻ തന്നെ ചെയ്തോളാം അങ്ങനത്തെ ഒരു അനാവശ്യമായ ഈഗോ ഒന്നും വേണ്ട. ഓക്കെ, ഈ സഹായങ്ങൾ ഈ വ്യക്തിയിലൂടെ നിങ്ങൾ ആവശ്യപ്പെടാതെ നിങ്ങളിലേക്ക് എത്തുന്നത് യൂണിവേഴ്സിൻ്റെ പ്ലാൻ പ്രകാരമാണെന്ന് മനസ്സിലാക്കുക. പിന്നെ വളരെയധികം ഒരു ചിട്ടയോടെ വേണം ഈ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രയത്നിക്കാൻ. ഒരു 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 എന്താ പറയുക, അടുക്കും ചിട്ടയും വേണം. ഓക്കെ, ഓർഗനൈസ്ഡ് ആയിരിക്കണം. ഒരു റുട്ടീൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കണം. തോന്നുന്ന പോലെയല്ല, കൃത്യമായൊരു പ്ലാനിങ്ങോട് കൂടെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാനായിട്ട് യൂണിവേഴ്സ് പറയുന്നു. ഇത് നിങ്ങളിൽ തന്നെ വെക്കുക. യാതൊരു കാരണവശാലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ലക്ഷ്യമുണ്ടെന്നും നിങ്ങളത് നേടിയെടുക്കാനായി പ്രയത്നിക്കുന്നുണ്ടെന്നും എന്ത് ചെയ്യാൻ പാടില്ല, മറ്റൊരാളെ അറിയിക്കാതിരിക്കുക, നിങ്ങളായിട്ട് അറിയിക്കാൻ പാടില്ല എന്ന് പറയുന്നു. പിന്നെ നിങ്ങളുടെ ലക്ഷ്യം എത്തുന്നതിന് വേണ്ടിയിട്ട് യൂണിവേഴ്സ് പലപ്പോഴായിട്ട് നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള വഴികളിലൂടെ നിങ്ങൾക്ക് ഗൈഡൻസ്, മെസ്സേജൊക്കെ തരാൻ സാധ്യത കാണുന്നുണ്ട്. ഒരു ഡൗൺലോഡൊക്കെ കിട്ടാൻ സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കുമ്പോൾ ഈ ഒരു വ്യക്തിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്താലോ, അല്ലെങ്കിൽ ഈ ഒരു വഴി കൂടെ നോക്കിയാലോ, അല്ലെങ്കിൽ ഇന്നൊരു കാര്യം നോക്കി അങ്ങനെ പെട്ടെന്ന് ഒരു തോന്നൽ, അല്ലെങ്കിൽ ഇന്നൊരു സ്കിൽ പഠിച്ചാലോ എന്നൊക്കെ ഒരു തോന്നൽ വരുന്നുണ്ടെങ്കിൽ അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന നിർദ്ദേശങ്ങൾ തന്നെയാണ്. ഓക്കെ, ഈ ലക്ഷ്യത്തിലേക്ക് കൂടുതൽ എത്താൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കുകയാണ് യൂണിവേഴ്സ് ചെയ്യുന്നത്. അപ്പം അത്തരത്തിൽ നിങ്ങൾ കോൺഷ്യസ്ലി ചിന്തിച്ചെടുക്കാത്ത ചില കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുമ്പോൾ അതിനെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, എന്നിട്ട് അതിൽ ആക്ഷൻ എടുക്കുക. ഇപ്പം ഏതെങ്കിലും ഒരു കോഴ്സ് പഠിച്ചാലോ എന്ന് പെട്ടെന്ന് തോന്നുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ലാംഗ്വേജ് പഠിച്ചാലോ എന്ന് പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ അത് ചെയ്യുക. ഓക്കെ, പിന്നെ നിങ്ങളോട് പറയുന്നത് നിങ്ങളിതിൽ വിജയിക്കും എന്നൊരു വിശ്വാസം, ആ ഒരു വിശ്വാസം നിങ്ങളുടെ മനസ്സിൽ ഉറയ്ക്കണം. ഓക്കെ, നിങ്ങളുടെ ചിന്തകളിൽ അത് ഉറപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ ടാസ്ക്. അവിടെ ഒരു സംശയത്തോടെ അല്ല നിങ്ങൾ ഈ ലക്ഷ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതെന്തായാലും ഞാൻ നേടിയെടുത്തിരിക്കും എന്നൊരു ചിന്തയാണ് നിങ്ങൾക്ക് വേണ്ടത്. നേടിയെടുക്കുമോ? നേടിയെടുക്കുമായിരിക്കും, എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യാം, ബാക്കിയൊക്കെ വരുന്ന പോലെ. അതിനൊന്നുമല്ല പറയണേ, ഞാൻ നേടിയെടുക്കും. മനസ്സിലായില്ലേ? ഒരു ഗ്രൗണ്ടഡ് ആയിട്ട് കൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറയുന്നു. ഓക്കെ, വളരെ ഒരു സ്റ്റേബിൾ ആയിരുന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാം. എന്തെങ്കിലും ഒരു അപ്രതീക്ഷിതമായിട്ടൊരു മാറ്റമോ ഒരു ട്വിസ്റ്റോ വരുമ്പോൾ പെട്ടെന്ന് ആകെ പതറിപ്പോവാതിരിക്കുക. വളരെയധികം ഒരു എന്തൊക്കെ മാറ്റങ്ങൾ, എന്തൊക്കെ ഷിഫ്റ്റ് ഉണ്ടായാലും അതൊക്കെ ഈ ഒരു യാത്രയുടെ, ഈ ലക്ഷ്യത്തിലേക്ക് എത്തുന്ന യാത്രയുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കുക. അതിലെന്താണ് നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുള്ളത്, അതിലൂടെ എന്താണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത് എന്ന് മനസ്സിലാക്കിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുക. ഓക്കെ, നിങ്ങളുടെ ഫോക്കസ് മുഴുവൻ അതിലായിരിക്കണം, ഈ ലക്ഷ്യത്തിൽ മാത്രമായിരിക്കണം. പിന്നെ നിങ്ങൾക്ക് ഇതിലൂടെ പോകുമ്പോൾ പല നഷ്ടങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രയത്നിക്കുമ്പോൾ നിങ്ങൾക്ക് വിചാരിച്ച റിസൾട്ട് കിട്ടാതിരിക്കാനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങളുടെ ധൈര്യം ചോർന്നു പോകാൻ പാടില്ല, നിങ്ങളുടെ ആത്മവിശ്വാസം ചോർന്നു പോകാൻ പാടില്ല. നിങ്ങൾക്ക് നല്ലതാണ് വെച്ചിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് ഏറ്റവും നല്ലത്, നിങ്ങൾ ആഗ്രഹിക്കുന്നതിൽ ഏറ്റവും നല്ലതാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരിക എന്നൊരു വിശ്വാസം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങൾ എന്ത് വേണം, നിങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടെ തന്നെ ഈ ഒരു ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് പോകണം.
ചിലപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടാവും, ഇത് വേണോ, ഇതന്നെയാണോ ഞാൻ ഫോക്കസ് ചെയ്യുന്നത്, ഇതല്ലെങ്കിലോ, അല്ലെങ്കിൽ വേറൊരു കാര്യമുണ്ടല്ലോ, ഇതാണ് ഈ ഒരു പാത്ത് കുറച്ചും കൂടി ഈസി ആണല്ലോ, അങ്ങനെയൊക്കെ അങ്ങനെ ഒരു സംശയമൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് പാടില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പിന്നെ നിങ്ങളുടെ ഫാമിലിയിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട്, ഓക്കെ, അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ഫാമിലിയിൽ നിന്ന് നിങ്ങൾക്കൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ആ സപ്പോർട്ടിനെ അപ്രീഷിയേറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് നിങ്ങളുടെ ഫാമിലി മെമ്പർ ആരെങ്കിലും നിങ്ങളുടെ ഈ ഒരു ലക്ഷ്യത്തിന് അത്രയും എന്താ പറയുക, കട്ട സപ്പോർട്ട് എന്നൊക്കെ പറയില്ല, അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു സപ്പോർട്ട് നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യണം. ഓക്കെ, അതൊരു എൻകറേജ്മെൻ്റ് ആയിട്ട് എടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിനായിട്ട് വർക്ക് ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. പിന്നെ നമ്മൾ കാണുന്ന വേറൊരു കാര്യം നിങ്ങളോട് പറയുന്നത്, ഈ പറഞ്ഞ പോലെ ഈ ലക്ഷ്യം ഞാൻ നേടിയെടുത്തിരിക്കും, ഇത് ഞാൻ സക്സസ്ഫുൾ ആണ്, അതിലെനിക്കൊരു സംശയമില്ല, ഇതാണ്, ഈ ലക്ഷ്യം എന്തായാലും എൻ്റേതാണ്, ഞാൻ നേടിയെടുക്കും. ആ ഒരു കോൺഫിഡൻസിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റണം. അതാണ് കിങ് ഓഫ് വാൻസിൻ്റെ കോൺഫിഡൻസ്, അതിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റണം. ഓക്കെ, അപ്പോൾ നിങ്ങളോട് പറയുന്നത് പല കാര്യങ്ങളും അവസാനിക്കും, പുതിയ തുടക്കങ്ങൾ ഉണ്ടാകും, റീഡയറക്ഷൻസ് ഉണ്ടാകും ഈ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്ന നിങ്ങളുടെ യാത്രയിൽ. അതിനെല്ലാം നിങ്ങൾ അനുവദിക്കണം, അത് സംഭവിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ട്രാൻസ്ഫോർമേഷൻ കൂടിയാണ്, ഒരു റീബർത്ത് സിറ്റുവേഷൻ കൂടിയാണ് നിങ്ങളുടെ ഈ ലക്ഷ്യത്തിൽ നിങ്ങൾ എത്തുന്നതോടുകൂടെ സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു യാത്രയിൽ നിങ്ങൾക്കൊരു ട്രാൻസ്ഫോർമേഷൻ കൂടി സംഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. പിന്നെ പ്രോ ആക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യുക. ആളുകൾ ഈ ഒരു ലക്ഷ്യത്തിൽ എത്തുന്നതിനായിട്ട് നിങ്ങൾക്ക് ആരുടെയൊക്കെ സഹായം നിങ്ങൾക്ക് സ്വീകരിക്കാമോ, അല്ലെങ്കിൽ ആരോടൊക്കെ കണക്ട് ചെയ്ത് ആരുടെയൊക്കെ ഗൈഡൻസസ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുമോ, അത് തിരിച്ചറിഞ്ഞ് ആ വ്യക്തികളുമൊക്കെ ആയിട്ട് ഒരു കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുക. അവരോട് റീച്ച് ഔട്ട് ചെയ്ത് അവരുടെ ഗൈഡൻസസ് ഒക്കെ ആവശ്യപ്പെടുക. പിന്നെ എന്തെങ്കിലും ഒരു ഇപ്പോൾ ജോബൊക്കെയാണ് നോക്കുന്നതെങ്കിൽ ജോബ് ഫെയേഴ്സ് ഒക്കെ ഉണ്ടാകുമ്പോൾ അതിലൊക്കെ പങ്കെടുക്കുക. ഓക്കെ, അപ്പോൾ അവിടെ നിങ്ങളിങ്ങനെ അത് വരും വരും എന്ന് വിചാരിച്ച് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ആക്ഷൻ എടുത്തില്ലെങ്കിൽ കാര്യം സംഭവിക്കില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടുന്ന ആക്ഷൻസ് കൃത്യമായിട്ടും എടുത്തിരിക്കണം, അതിലൊരു മടിയും വിചാരിക്കാൻ പാടില്ല. പറഞ്ഞ പോലെ ഇത് ഞാൻ നേടിയെടുക്കും, ഇതിൽ ഞാൻ സക്സസ്ഫുൾ ആണ് എന്നുള്ള ആ ഒരു വിശ്വാസത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റണം. ഈ ഒരു ലക്ഷ്യത്തിൽ ഞാൻ എന്തായാലും എത്തും, ഇതിൽ ഞാൻ സക്സസ്ഫുൾ ആണ് എന്നുള്ള അതൊരു സംശയം പോലും ഇല്ലാണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ സബ് കോൺഷ്യസ്ലി അത് പറയാൻ പറ്റണം. ഓക്കെ, അപ്പം അതിന് വേണ്ടുന്ന അഫർമേഷൻസ് യൂസ് ചെയ്യാം, വിഷ്വലൈസേഷൻ യൂസ് ചെയ്യാം, മാനിഫെസ്റ്റേഷൻ മെത്തേഡ് നിങ്ങൾക്ക് ഏറ്റവും ഫേവറബിൾ ആയിട്ടുള്ള ഏതാണോ, എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള ഏതാണോ അത് യൂസ് ചെയ്യാം. ഓക്കെ, ഇതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഇനി വരുന്ന 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള യൂണിവേഴ്സിൻ്റെ ഗൈഡൻസസ്. ഈ ഒരു റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ക്ലാരിറ്റിയും നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസും ഈ ഒരു വിഷയത്തിൽ ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot subscribe ചെയ്യുക. വ്യക്തിഗത റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽ ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank you.